മുതിർന്ന CPM നേതാവും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവുമായ എം എം ലോറൻസ് വിടവാങ്ങിയിരിക്കുകയാണ്. എം എം ലോറൻസിനെ കുറിച്ച് പറയുമ്പോൾ തൊഴിലാളികൾക്ക് വേണ്ടി, അവരുടെ ജീവിതത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച നേതാവ് എന്നുള്ള രീതിയിലാണ് വിലയിരുത്തപ്പെടുന്നത്. എം എം ലോറൻസുമായി പതിറ്റാണ്ടുകൾ നീണ്ട പ്രവർത്തന ബന്ധവും ഹൃദയബന്ധവുമുള്ള CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനായി നമ്മളോടൊപ്പം ചേരുകയാണ്. എം എം ലോറൻസ് നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്.
സോ ലോറൻസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെയും അനിഷേധ്യ നേതാവായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ തലത്തിലും പാർട്ടിയെയും അതുപോലെ തന്നെ ട്രേഡ് യൂണിയനുകളെയും സംയോജിപ്പിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നതിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നു സാർ ലോറൻസ്. ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. 6 വർഷക്കാലം അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ, അതിനു മുമ്പ് അടിയന്തരാവസ്ഥയിൽ 18 മാസവും 1962 ചൈനാചാരൻ എന്ന് പറഞ്ഞ മുദ്രാവാക്യം പിന്നെ മുദ്രകുത്തി ആ അവസരത്തിൽ ഏതാണ്ട് 2 വർഷക്കാലവും ഇടപ്പള്ളി സമരവുമായി ബന്ധപ്പെട്ട് 2.5 വർഷക്കാലവും അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ മേഖലയിലെ തൊഴിലാളികളെയും സംഘടിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മുനിസിപ്പൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. നിരവധി മേഖലകളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പാർട്ടിയുടെ തന്നെ ഉന്നത പദവിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം അംഗമായിരുന്നു. എറണാകുളം ജില്ലാ സെക്രട്ടറിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ രീതിയിൽ അതുപോലെ തന്നെ ദീർഘകാലം LDFന്റെ സംസ്ഥാന കൺവീനർ എന്ന രീതിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്ടി രംഗത്തും അദ്ദേഹം എല്ലാ തലത്തിലും പ്രവർത്തിച്ചു. CITUവിന്റെ മേഖലക്കകത്താണെങ്കിൽ അദ്ദേഹം CITU സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി 10-15 കൊല്ലക്കാലം അദ്ദേഹം പ്രവർത്തിച്ചു. പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ നേരെ പാർട്ടി നടപടി സ്വീകരിക്കേണ്ടി വന്നിരുന്നു ഒരു ഘട്ടത്തിൽ. സ്വാഭാവികമായിട്ടും ആ അവസരത്തിൽ അദ്ദേഹത്തെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി എറണാകുളം ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നതിനുള്ള രീതി നടത്തേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ തലത്തിലും, ട്രേഡ് യൂണിയൻ രംഗത്തായാലും പാർട്ടി രംഗത്തായാലും താഴെ തലത്തിലുള്ള എല്ലാ വിഭാഗം തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. മികച്ച പാർലമെൻ്റേറിയനായിരുന്നു അദ്ദേഹം. ഇടുക്കിയിൽ നിന്നും പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പിന്നീട് മുകുന്ദപുരത്ത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ തോറ്റുപോയി. പക്ഷേ 5 വർഷക്കാലം നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നിർമ്മാണ മേഖല ദേശീയ തലത്തിൽ അസംഘടിത മേഖല തൊഴിലാളികൾക്ക് നിയമം കൊണ്ടുവരുന്നതിൽ അതിൽ മുഖ്യ പങ്ക് അദ്ദേഹം പാർലമെൻറ്റ് മെമ്പറായിരുന്ന അവസരത്തിൽ വഹിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പാർലമെൻറ്റേറിയൻ, അതുപോലെ ഇടതുപക്ഷ കൺവീനർ എന്ന രീതിയിൽ കേരളത്തിലെ എല്ലാ പാർട്ടികളെയും സംയോജിച്ച് കൊണ്ടുപോകുന്നതിൽ പങ്കുവഹിച്ചു. തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. പാർട്ടിയുടെ എല്ലാ തലത്തിലുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമടക്കമാണ് ആണ് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമായിരുന്നു. ആ രീതിയിൽ പാർട്ടിയുടെ എല്ലാ ഉയർന്ന തലത്തിലും അദ്ദേഹം പ്രവർത്തിച്ചു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഈ സദാവേട്ടൻ സൂചിപ്പിച്ച കാര്യം, പാർട്ടി നടപടി എടുത്ത് നിൽക്കുമ്പോഴും അദ്ദേഹം പാർട്ടിക്ക് എതിരെ ഒന്നും മാധ്യമങ്ങൾ കിണഞ്ഞ് ശ്രമിച്ചിട്ടും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക്. അപ്പോൾ ആദ്യം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടി കൂറിനെ ഏത് രീതിയിലാണ് കാണുന്നത്?
അദ്ദേഹം വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നില്ല. അദ്ദേഹം പൊതുപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുക എന്ന രീതിയാണ് സ്വീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നടപടിക്ക് വിധേയമായപ്പോൾ പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിക്കുക എന്ന രീതിയാണ് സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും അപൂർവം ചിലരിൽ മാത്രം കാണപ്പെടുന്നൊരു കാഴ്ചയാണ് ആ കാര്യത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നടപടിക്ക് വിധേയമായാൽ പിന്നീട് നിരാശയും മറ്റൊക്കെ വന്നിട്ടവർ മാറി നിൽക്കും. അതല്ല, പാർട്ടിയിൽ അദ്ദേഹം ചെയ്ത ശരിയല്ലാത്ത പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന് ശിക്ഷ ലഭിച്ചപ്പോൾ പാർട്ടിയോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് ശരിയായ രീതിയിൽ പോവുക എന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ബന്ധമായിരിക്കുമല്ലോ അദ്ദേഹവുമായുള്ള ഒരു വ്യക്തിബന്ധം ഏത് രീതിയിലായിരുന്നു സഹദേവേട്ടൻ്റെ?
വളരെ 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 അത് വേദനയോടുകൂടിയാണ് ഓർക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഏതാണ്ട് 10-50 വർഷക്കാലം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹമുള്ള ഉൾക്കൊള്ളുന്ന കമ്മിറ്റിയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരെയും ബഹുമാനിക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുക, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തുറന്ന് ചർച്ച ചെയ്യുക, ആ രീതിയിലൊരു മനോഭാവം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അവശനായി കിടക്കുമ്പോഴേ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. വളരെ പ്രയാസം തോന്നി. കാരണം ജീവിതകാലത്ത് ജീവിതത്തിൻ്റെ വലിയ ഭാഗം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്ത ഒരു ഏറ്റവും എൻ്റെ നേതാവെന്ന രീതിയിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ അവശനായിട്ട് ഒരുപാട് കിടക്കേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. ആ അവസരത്തിൽ വളരെ വേദന തോന്നി. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ്, എൻ്റെ സഹപ്രവർത്തകനാണ്. ആ രീതിയിൽ അദ്ദേഹത്തെ ഏറെ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിടവ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. അദ്ദേഹത്തിന് നിര്യാണത്തിൽ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുന്നു.
എന്തായാലും എം എം ലോറൻസിനെ കുറിച്ച് വളരെ ഏതാണ്ട് അര നൂറ്റാണ്ട് കാലത്തെ ബന്ധമുണ്ട് കെ പി സഹദേവേട്ടന്. CITUവിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ് കൂടിയാണ് കെ പി സഹദേവൻ. അദ്ദേഹത്തെ ഈ എം എം ലോറൻസിനെ അനുസ്മരിക്കുകയാണ് കെ പി സഹദേവൻ ചെയ്തത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ പാർട്ടി നടപടിക്ക് വിധേയനായ ഒരു ആൾ കൂടിയാണ് എം എം ലോറൻസ്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഏരിയ കമ്മിറ്റിയിലേക്ക് തരംതാഴ്ത്തപ്പെട്ട ഒരു നേതാവാണ് എം എം ലോറൻസ്. പക്ഷേ അപ്പോഴും അദ്ദേഹം പാർട്ടിക്ക് നടപടിയെടുക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുന്ന രീതിയാണ് എം എം ലോറൻസ് സ്വീകരിച്ചത്. ആ നിലപാട് എന്ന് പറയുന്നത് ഒരു ഉത്തമ സഖാവിൽ നിന്ന് മാത്രം കാണുന്ന ഒരു നിലപാടായാണ് ഇപ്പോൾ പാർട്ടിയും CITUം ഒക്കെ കാണുന്നത്. എന്തായാലും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ആ നേതാവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ കെ പി സഹദേവൻ.